അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Zam Zam വെള്ളം നിന്ന് കുടിക്കാൻ പറ്റുമോ എന്നാണ് സഹോദരൻ്റെ ചോദ്യം. കുടിക്കലും തിന്നലൊക്കെ ഇരുന്നിട്ടായിരിക്കണമെന്നതാണ് നമുക്ക് ശറഅ പഠിപ്പിച്ചത്. നിർബന്ധിത അവസ്ഥയിൽ മാത്രമാണ് നിന്ന് കുടിക്കൽ അനുവദിക്കപ്പെട്ടത്. അതിൽപ്പെട്ടതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വദാഇൽ ഹജ്ജ് ചെയ്യാൻ വേണ്ടി വന്ന സന്ദർഭത്തിൽ അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഇരുന്ന് കുടിക്കാൻ പറ്റുന്നതായ ചുറ്റുപാടുണ്ടായിരുന്നില്ല. ഒന്നിരിക്കലോ തിരക്കും തുക്കും കാരണത്താൽ, അല്ലെങ്കിൽ അവിടെ ചില ഹദീസുകളിൽ വന്നതുപോലെ വെള്ളം കുടിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നതായ ആ ആ പാത്രത്തിലേക്ക് നിന്നിട്ട് കുടി നിന്ന് നിന്നാലേ എത്തുകയുള്ളൂ, ഇരുന്നാൽ എത്തുകയില്ല എന്നതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ നിന്ന് കുടിച്ചതായിരുന്നു. നിന്ന് കുടിക്കുന്നതിനെ മൊത്തത്തിൽ റസൂലുള്ളാഹി വിരോധിച്ചതായിട്ട് ഹദീസുണ്ട്. നിർബന്ധിതാവസ്ഥയിൽ നിന്ന് കുടിക്കാം എന്ന് നമുക്ക് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു അവർ ഒരവസരത്തിൽ ഒന്നു പിടിച്ചതിന് ശേഷം നിന്നിട്ട് കുടിച്ച് കാണിച്ചു കൊടുത്തു. നിന്ന് കുടിക്കുന്നതുകൊണ്ട് കുടിക്കുന്നത് ഹറാമല്ല, അത് അനുവദനീയമാണ്, പക്ഷേ ഏറ്റവും നല്ലത് ഇരുന്ന് കുടിക്കൽ തന്നെയാണ് എന്ന് പഠിപ്പിക്കാൻ വേണ്ടിയാണ് അത് കാട്ടിയത് എന്ന് നമുക്ക് മുഹദ്ദിസുകൾ മുഫസ്സിറുകളും മുഹദ്ദിസുകളൊക്കെ വിശദീകരിക്കുന്നതായിട്ട് കാണാം. ചുരുക്കത്തിൽ നാം നിന്ന് കുടിക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കാൻ പാടുള്ളതല്ല. നിർബന്ധിതാവസ്ഥയിൽ മാത്രം പള്ളിയിലേക്ക് ഒരാൾ കടന്നു വന്നു, അവിടെ തഹിയ്യത്ത് നിസ്കരിക്കാനുള്ളതായ ടൈം ഉണ്ട്, അതേസമയത്ത് ദാഹ ദാഹിക്കുന്നുണ്ട്, വെള്ളം കുടിക്കണം. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി ഇരുന്ന് കഴിഞ്ഞാൽ ആ തഹിയ്യത്തിൻ്റെ ഇത് തഹിയ്യത്തിൻ്റെ പ്രത്യേകത നഷ്ടപ്പെടും, പള്ളിയിൽ ഇരിക്കേണ്ടി വരും കുടിക്കുമ്പോൾ. അങ്ങനെയാകുമ്പോൾ വേറെ വഴിയൊന്നുമില്ല, തഹിയ്യത്ത് നിസ്കരിക്കാൻ പോകുന്നതിന് മുമ്പായിട്ട് വെള്ളം കുടിക്കൽ കുടിക്കൽ അനിവാര്യമാണ് എന്ന് കാണുകയാണെങ്കിൽ അദ്ദേഹം അവിടെ നിന്ന് കുടിച്ചോട്ടെ, അവിടെ നിന്ന് കുടിച്ചോട്ടെ. അതേ സമയത്ത് അദ്ദേഹം തഹിയ്യത്ത് നിസ്കരിച്ചതിന് ശേഷം കുടിച്ചാൽ മതിയെങ്കിൽ അതിനെ പിന്തിപ്പിക്കലാണ് ഉത്തമം. മൊത്തത്തിൽ ഫുഖ ഫുഖഹാക്കളും നമ്മുടെ ഇമാമുകളൊക്കെ നിന്ന് കുടിക്കൽ നിന്ന് തിന്നലൊക്കെ കറാഹത്തിൻ്റെ ഇനത്തിലാണ് പെടുത്തിയിട്ടുള്ളത്, കറാഹത്തിൻ്റെ ഇനത്തിലാണ് പെടുത്തിയിട്ടുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ പ്രവർത്തനത്തിൽ നിന്നിട്ട് നിർബന്ധിതാവസ്ഥയിൽ നിന്ന് കുടിക്കുകയും ചെയ്യാം എന്ന് നമ്മുടെ ഉലമാക്കളും ഫുഖഹാക്കളും ഗവേഷണം ചെയ്ത് പറയുന്നതായിട്ട് കാണാം. അത് തന്നെയാണ് ഈ ഇവനും പറയാനുള്ളത്. നിർബന്ധിതാവസ്ഥയിൽ മാത്രം ചെയ്യേണ്ടതായ ഒരു പ്രവർത്തനമാണ് നിന്ന് കുടിക്കുക. അത് Zam Zam വെള്ളമാവട്ടെ അല്ലാത്തതാവട്ടെ, സംസമായിരുന്നാലും അല്ലാത്തതായിരുന്നാലും വിധി ഒന്ന് തന്നെയാണ്, വ്യത്യാസമില്ല. Zam Zam സംസമായതുകൊണ്ട് അത് നിന്ന് കുടിക്കണം എന്നും ഇല്ല. അതും ഇവിടെ മനസ്സിലാക്കൽ അനിവാര്യമാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.